അടുപ്പ് കത്തിക്കാതെ ടപ്പേന്ന് ഒരു നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കണമെങ്കിലോ ഞാൻ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതെന്താണെന്ന് വെച്ചാൽ നാരങ്ങ കിട്ടുന്ന സമയത്ത്, ധാരാളമായിട്ട് കിട്ടുന്ന സമയത്ത് അത് കീറി ഉപ്പിലിട്ട് വെച്ചിരിക്കും. അതിൻ്റെ കൂടെ കാന്താരി മുളകോ പച്ചമുളകോ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിരിക്കും. അപ്പം അത് വേറൊരു പാത്രത്തിലേക്ക്. ഇപ്പം ഇന്നിവിടെ രണ്ട് ജോലിക്കാർ എക്സ്ട്രാ ഉണ്ട്, പുറത്ത് കുറച്ച് പണിയുണ്ട്. അപ്പോൾ അവർക്ക് കഞ്ഞിയുടെ കൂടെ കൊടുക്കുന്നത് എന്താണ്, ചേമ്പിൻ തണ്ടും വൻപയറും ഓമയ്ക്കയും കൂടെ ഒരു കുഴ പോലെ വെച്ച് വെളുത്തുള്ളി ചേർത്ത്. ഞങ്ങൾ അസ്ത്രം, ഓണാട്ടുകാരൊക്കെ അസ്ത്രം എന്ന് വിളിക്കണമെങ്കിൽ അത് തൈരോ മാങ്ങയോ ഒക്കെ ചേർത്ത് വരുന്നതിനെയാണ് അസ്ത്രം എന്ന് വിളിക്കുക. അപ്പോൾ അതിനിതാ വറവിടാനെടുത്ത് വെച്ചിരിക്കുകയാണ്. വറവിട്ടില്ല, അരപ്പ് ചേർത്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനോടൊപ്പം ഒരല്പം അച്ചാർ അവർക്ക് കൊടുക്കണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇന്ന് ഇന്നത്തേക്ക് എടുക്കാനേ കാണുള്ളൂ. രാ ഉച്ചയ്ക്കും കൂടി എടുത്ത് കഴിക്കുമ്പോൾ ഇത് തീർന്നു പോകും, അത്രയും മാത്രം. അപ്പോൾ അതിലേക്ക് കുതിർത്ത കുറച്ച് ഉലുവ, കുതു ഉലുവ കുതിർത്ത എപ്പോഴും കാണും. പിന്നെ അതിന് കുറച്ച് മുളക് പൊടി. ഇവിടെ മുളക് പൊടി വളരെ അപൂർവമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ I B S ഒക്കെ ഉള്ളവർക്ക് അല്പം അച്ചാർ പൊതുവേ ദഹനത്തിന് നല്ലതാണ്, നല്ല രീതിയിൽ, അതായത് എണ്ണ ചൂടാക്കിയതും വിനാഗിരി ഒന്നും ചേർക്കാതെ അച്ചാറിടുന്നത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ മാത്രം അല്പം മുളക് പൊടി ചേർത്താലും കാശ്മീരി മുളക് പൊടി അത് മാറ്റി വെച്ചേക്കും. അല്പം കാശ്മീരി മുളകും ലേശം എന്താ കടുക് വറക്കാൻ പാണ്ടിമുളകാണ്, അതും വെച്ചേക്കും. പക്ഷെ വളരെ സെൻസിബിളായിട്ടേ അത് ഉപയോഗിക്കുകയുള്ളൂ. പിന്നെ ലേശം കായപ്പൊടി. പിന്നെ സാധാരണ ഞാൻ കടുക് ചതച്ചിടുക ചെയ്തത്, പക്ഷേ ചെയ്യുന്നത് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോഴ് ഇവിടെ കടുകെണ്ണ വാങ്ങിച്ചതിരിപ്പുണ്ടായിരുന്നു. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയപ്പം വിളക്ക് കൊളുത്താനൊക്കെ കടുകെണ്ണയാക്കി. അഞ്ഞൂറ് രൂപയുടെ വെളിച്ചെണ്ണയിലൊക്കെ വിളക്ക് കൊളുത്തുന്നത് എങ്ങനെ, ആയിരം രൂപയുടെ എള്ളെണ്ണയിലായിരുന്നു സാധാരണ വിളക്ക് കൊളുത്തുന്നത്. ഇപ്പോൾ എല്ലാത്തിനും അങ്ങ് വില വില കൂടിയപ്പോൾ ഇപ്പം കടുകെണ്ണയിലായി വിളക്ക് കൊളുത്തൽ. അപ്പം കടുകെണ്ണയിൽ കുറച്ച് ഗ്രാമ്പൂ ചതച്ചതും കുറച്ച് പച്ചക്കർപ്പൂരം ഇട്ട് വിളക്ക് കൊളുത്തിയാൽ കൊതുകിൻ്റെ ശല്യവും കുറയുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇൻസ്റ്റൻറ്റ് നാരങ്ങ അച്ചാർ. ഇതിപ്പം തന്നെ എടുക്കാം. ഇനി അഥവാ ഇങ്ങനെ ഉപ്പിലിട്ട നാരങ്ങ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇങ്ങനെ ഈ നാരങ്ങ ഒന്ന് ഒരു പത്ത് മിനിറ്റ്, അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ ഒന്ന് ആവി കയറ്റിയിട്ടും പെട്ടെന്ന് ഇതുപോലെ നമുക്ക് അച്ചാറുണ്ടാക്കാം. ഇത് ഇപ്പം രണ്ട് മൂന്ന് മാസം ഇത് ഉപ്പിലിട്ട് ഒരാഴ്ച ഒന്ന് പുറത്ത് വെച്ചേക്കും. ദിവസം ഇളക്കി കൊടുത്തോണ്ട്, രണ്ട് ദിവസം കൂടുമ്പോൾ ഇളക്കി കൊടുത്തിട്ട് പിന്നെ അത് പിന്നെ എടുത്തെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മധുര നാരങ്ങ അച്ചാറെന്നൊക്കെ പറയില്ലേ, അത് ഇതിൻ്റെ കൂട്ടത്തിൽ ഈന്തപ്പഴവും ചിലപ്പം വെളുത്തുള്ളി കൂടി അരിഞ്ഞിടുമ്പോൾ, ഇന്നിപ്പം വെളുത്തുള്ളി ഇട്ടില്ല, മധുര നാരങ്ങ അച്ചാറാകും.